കൂറ്റനാട് കരിമ്പയിൽ കനത്ത മഴയിൽ വീടിന് തകർച്ച. അപകട സാധ്യത കണക്കിലെടുത്ത് കുടുംബം വീടൊഴിഞ്ഞു. കരിമ്പ ചിറ്റിലങ്ങാട്ടുപറമ്പിൽ മനോജിന്റെ വീടാണ് തകർന്നത്. വീടിന്റെ ചുമരുകളും ബാത്റൂമുകളും തറയും വിണ്ടുകീറി. ഏതു നിമിഷവും വീട് പൂർണ്ണമായും തകർന്ന് വീഴാറായ നിലയിലാണ്. പഞ്ചായത്ത് വില്ലേജ് ഓഫീസ് അധികൃതർ സ്ഥലത്ത് സന്ദർശനം നടത്തി. തുടർന്ന് അപകട സാധ്യത കണക്കിലെടുത്ത് കുടുംബം വീടൊഴിഞ്ഞു.
ആ വീടിന്റെ ഒരു സൈഡ് മൊത്തം അങ്ങട് ഇടിഞ്ഞ് അത് തറ ഇരുന്നിട്ടുണ്ട്. ഇന്നലത്തെ മിനിയാത്ത മഴക്കാണ് ഇത് കണ്ടത്. അപ്പോൾ ചെറിയൊരു വര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിപ്പോൾ നോക്കുമ്പോൾ മൊത്തം ഗ്യാപ്പായിട്ട് ഒരു ഇഞ്ച് ഗ്യാപ്പോളം കൂടെ ആയിട്ട് പൊട്ടിയിട്ട് സെപ്പറേറ്റ് ലിന്റലിന്റെ അടിയിൽ നിന്ന് മാറിക്കണം. ബാത്റൂമിലേക്ക് പോകാനുള്ള മാർഗം കിട്ടണില്ല. പിന്നെ ആ റൂമിലേക്ക് കടക്കാൻ പറ്റില്ല. അങ്ങനെ മഴ കൊണ്ട് ആണിപ്പോൾ ഇത് സംഭവിച്ചത്, ഇരുന്നിരിക്കുന്ന സംഭവം. അപ്പോൾ ഇവിടുന്ന് മക്കളൊക്കെ ഇവിടുന്ന് മാറ്റിക്കണ്, ഭാര്യ വീട്ടിലേക്ക് മാറ്റിക്കണ്. ഞങ്ങൾ ഇവിടുന്ന് പോവുകയാണ്. കാരണം ഇവിടെ നിന്നാ ഒരു സേഫ്റ്റി അല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ പേരിൽ ഇവിടുന്ന് പോവുകയാണ്.
എൻ്റെ പേര് ആദില. ഞാൻ ലെജൻഡ് കോളേജിലെ +2 വിദ്യാർത്ഥിനിയാണ്. ഞാനിവിടെ ഹാപ്പിയാണ്, കംഫർട്ടാണ്. എൻ്റെ പാരൻസും ഹാപ്പിയാണ്. പട്ടാമ്പി എവിടെ വന്ന് ഇറങ്ങിയാലും പെട്ടെന്ന് നടന്നു വരാൻ പറ്റുന്ന രൂപത്തിലാണ് കോളേജ് ഉള്ളത്. പഠനകാര്യത്തിൽ പ്രത്യേകം കെയർ ചെയ്യുന്ന ഒരു കോളേജാണ്, ബെസ്റ്റ് കോളേജാണ്.